തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരം ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരു വിശദമായ ചർച്ചയ്ക്ക് ശേഷം എടുക്കാൻ പാടുള്ളൂ നേരത്തെ ഈ ആവശ്യം പാറൂടമാരുടെ കയ്യിൽ നിന്ന് വന്നിരുന്നു ഇത് ഏകീകരിക്കണം എന്നു പക്ഷെ ഒരു തീരുമാനം തെരഞ്ഞെടുപ്പിന്റെ സഹായാഹ്നത്തിൽ എടുക്കുമ്പോൾ തീർച്ചയായും അതിന്റെ അകത്ത് ദുരൂഹത ആരോപിക്കപ്പെടും അപ്പൊ അതുകൊണ്ട് വളരെ ഗൌരവതരമായി ഒരു ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ തീരുമാനം എടുക്കേണ്ടത് ദൌർഭാഗ്യവശാല പെട്ടെന്നാണ് ഇലക്ഷന്റെ സഹായാഹ്നത്തിലാണ് ഈ തീരുമാനം എടുക്കുന്നത് അതിന് ആക്ഷേപം ഉണ്ടാവും ഉറപ്പായിട്ടും ഈ ഏകീകരിക്കുന്ന ഒരു പ്രശ്നം വന്നിരുന്നു നേരത്തെ പക്ഷേ ടൂറിസം കേന്ദ്രങ്ങളുടെ എണ്ണം പെട്ടെന്ന് കൂട്ടിയത് തന്നെ ഈ ബാറുകൾക്ക് ഇത് കൊടുക്കാനോ എന്നുള്ള ആക്ഷേപവും വന്നിരുന്നു അത് ഗൗരവമായി പരിശോധിക്കപ്പെടണം ആ മന്ത്രിസഭ അത് പരിശോധിക്കണം വിശദമായ ഒരു ചർച്ചയ്ക്ക് ശേഷം ഈ നൂറ് മണിവരെ അല്ലല്ല അത് നമ്മൾ പരിശോധിക്കേണ്ട അതിന്റെ ഡീറ്റെയിൽസ് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് കാരണം അത് ടൂറിസം കേന്ദ്രങ്ങളിൽ നൈറ്റ് ലൈഫ് ഉദ്ദേശിച്ചാണോ അല്ലെങ്കിൽ വ്യാപകമായി ബാറുകൾക്ക് ഇത് കൊടുക്കുകയാണോ എന്നുള്ളതിന് ഒരു ക്ലാരിറ്റി വരുത്തണം വളരെ വ്യക്തത വരുത്തണം ആ വ്യക്തത വരുത്താതെ വിശദമായി ചർച്ച ചെയ്യാതെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെട്ടെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ തീർച്ചയായിട്ടും ദുരിതം കൊണ്ടാണ് ഓരോ സെക്ഷനും കടന്നുപോയെന്നാണ് പറയുന്നത് അത് പാലക്കാട് ബ്രൂവറിയുടെ അങ്ങനെ ആയിരുന്നല്ല ബ്രൂവറിയിൽ ഡൽഹിയിൽ നിന്ന് ഒരു കമ്പനി വന്ന് അപേക്ഷ കൊടുക്കുകയും റോക്കറ്റ് വേഗത്തിലാണ് ഗവൺമെന്റ് സ്പീഡിൽ നിന്ന് ആരാ പറഞ്ഞത് ഈ സ്പീഡ് ഈ കാര്യത്തിലൊക്കെ നല്ല സ്പീഡാ അല്ല അതെ തീർച്ചയായിട്ടും ഉണ്ടല്ലോ ഞങ്ങൾ തന്നെ ഉന്നയിച്ചിട്ടുണ്ടല്ലോ ആയിരത്തോളം ബാറുകളാണ് ഇപ്പൊ കേരളത്തിൽ അനുവദിച്ചിരിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ആയിരത്തിലധികം ബാറുകളാണ് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്നത് എല്ലായിടത്തും റീറ്റെയിൽ ഔട്ട്ഷോപ്പാണ് മദ്യത്തിന്റെ ഇത്രമാത്രമുള്ള വ്യാപനം അത് കേരളത്തെ ദോഷകരമായി ബാധിക്കും എന്നത് ഞങ്ങളുടെ കൂടി നിലപാടാണ് ശക്തമായ നിലപാടാണ് ഇവരെന്താ പറഞ്ഞത് മദ്യം കുറച്ചു കുറച്ച് കൊണ്ടുവരും മധ്യവർജനത്തിലേക്ക് എത്തിക്കും എന്നും പറഞ്ഞിട്ട് ഇവര് വരുമ്പോ വന്നതിൽ നിന്ന് ആയിരം പാറാണ് കൂട്ടിയത് ആയിരത്തോളം പാറ് കൂട്ടിയത് എന്നിട്ടാണ് ഇവര് ഈ മധ്യനേഹം പറയണത് ഇവർ പറയുന്നതിൽ ഒരു ആത്മാർത്ഥയില്ല തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത് ഈ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇത് പ്രഖ്യാപിച്ചോ അല്ല തീർച്ചയായിട്ടും ഞാൻ ഞാനതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഒരു ദുരൂഹത തീർച്ചയായിട്ടും ഉണ്ട് മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ പെട്ടെന്ന് വേഗത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് ഒരു വിശദമായ ചർച്ച അതിന്റെ അകത്ത് ആവശ്യമുണ്ട് നവകേരള നവകേരള സഭയ്ക്ക് പറയുന്നത് കാരണം തെളിവ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ തന്നെ വന്നിട്ടുണ്ട് വളരെ ഗൗരവതരമായി പ്രതിപക്ഷ ആരോപണം ശരിവയ്ക്കുന്നതാണ് കോടതി വിധി ഇന്ന് വന്നിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ റെക്കോർഡും അത് തന്നെയാണ് സർക്കാരിൽ നിന്ന് നമ്മൾ നികുതി കൊടുക്കുന്ന പണം എടുത്തിട്ട് സർവേ നടത്തുക ആ സർവേ നടത്തിയിട്ട് തുടർഭരണം ഉറപ്പാക്കണം സർവേക്ക് പോകുന്ന വോളണ്ടിയർമാർ എന്നിട്ട് പാർട്ടി സർക്കുലർ ഇറക്കുന്നു ഡി വൈ എഫ്ഐക്കാരെയും സി പി എം കാരെയും വോളണ്ടിയർമാരാക്കുന്നു നമ്മുടെ നികുതി പണം എടുത്തിട്ട് ഡിവൈഎഫ്ഐക്കാർക്കും സി പി എംകാർക്കും കൊടുക്കുന്നു എന്നിട്ട് മുഖ്യമന്ത്രി അവരോട് പറയുന്നു നിങ്ങൾ പോയി അതായത് നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് നിങ്ങൾ പോയി സർക്കാരിന്റെ തുടർഭരണം ഉറപ്പാക്കണമെന്ന് നാട്ടുകാരുടെ ചെലവിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന ഈ നാണം ഘട്ട പരിപാടിയാണ് ഞങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്ത് കോടതി ശക്തമായ വിധി എന്തെങ്കിലും അതെ അത് പോട്ടെ അപ്പൊ അവിടെ ചെലവ് കിട്ടിക്കോളും ബാക്കി ആ അതാണ് പറഞ്ഞത് തുടർഭരണം ഉറപ്പാക്കുക വോളണ്ടിയർമാര് അവരുടെ സി പി എം വോളണ്ടിയർമാരെ വെച്ച് പറഞ്ഞോ ഇത് സർക്കാരിന്റെ പണം നമ്മുടെ നികുതി പണം കൊടുത്തിട്ട് കൊടുക്കുവാണ് ഇപ്പൊ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ സഹായത്തിൽ കേരളം മുഴുവൻ ഹോർഡിംഗ് വെച്ചേക്കുക കേരളത്തെ ശരിയാക്കിയിരുന്നു കോടികൾ ഖജനാവിൽ പൂച്ച പറ്റി ഇടയ്ക്കുകയാണ് അഞ്ച് പൈസ കടം കയറി മുടിഞ്ഞിരിക്കുക അപ്പോഴാണ് കോടികൾ മുടക്കി പി ആർ നടത്തുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സർക്കാരിന്റെ തുടർഭരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ലഘുലേഖകൾ ട്രൈബൽ കോളനിയിൽ വിതരണം നടത്തുകയാണ് എന്തൊരു നാണം കെട്ട രീതിയിലാണ് ഭരണ സൗകര്യങ്ങൾ ഇവരെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഞങ്ങൾ അതും ചോദ്യം ചെയ്യും അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ മൊത്തം യഥാർത്ഥ പ്രതികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും പുറത്തിറങ്ങും അവസരം അന്വേഷണം എന്ന് പറയുന്നത് പ്രഹസനമാവും ഇപ്പോ നടക്കുന്നത് ഒരു തെളിവും കിട്ടിയിട്ടില്ല ഈ പ്രതികളെല്ലാം പുറത്തു കഴിഞ്ഞാൽ ബാക്കി വല്ല തെളിവും അവസാന തെളിവുകളില്ലാതെ ഈ സ്വർണക്കൊള്ള കേസ് ഇല്ലാതായി പോകുന്ന ഒരു ഉത്കണ്ഠ അതാണ് ഞങ്ങൾ നിയമസഭയിൽ പങ്കുവച്ചത് നിയമസഭയിൽ ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയത് ഈ സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്ന സുപ്രീം കോടതി പോലും ജാമ്യം നിഷേധിച്ച കേസിൽ സ്റ്റാറ്റ്യൂട്ടറി ബെയില് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം എസ് ഐ ടി ഒരുക്കി കൊടുത്തു അല്ല അതുകൊണ്ട് കാര്യം അതുകൊണ്ട് കാര്യം ഈ അവസാനം വരുന്നത് എന്താണ് അവസാനം വരുന്നത് എല്ലാവരും പുറത്തിറക്കുകയാണ് സുപ്രീം കോടതി ഇങ്ങോട്ട് ജാമ്യം ചോദിച്ചു വന്നോ അയ്യപ്പന്റെ സ്വർണം കെട്ടത്തു സുപ്രീം കോടതി ചെയിച്ച കേസിൽ ഇവര് അഫിഡവി ഇവര് മറ്റേ ചാർജ്ഷീറ്റ് കൊടുക്കാത്തത് കൊണ്ട് ജാമ്യം കിട്ടി എല്ലാവരും പുറത്തിറങ്ങി ഇനി വല്ല തെളിവിന്റെ കണിക ബാക്കിയുണ്ടാവോ ഇവരെല്ലാം പോറ്റിയൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞ അത്രയല്ലേ അതല്ലേ പറയാം എല്ലാവരും പുറത്തിറങ്ങും എല്ലാവരും പുറത്തിറങ്ങാനുള്ള സൗകര്യമാണ് കൊടുത്തേക്കാം